പെർഫെക്റ്റ് ആക്കുന്നതിനാണ്, കുറെ കൂടി മികച്ച രൂപത്തിലാക്കുന്നതിനാണ്. ഈ സ്ലോട്ടിന് എണ്ണം കുറച്ചാൽ ഇത് കുറ്റമറ്റതാകുമോ? പിന്നെ ഒരു ധാരണയുണ്ട്, ഈ ഡ്രൈവിംഗ് സ്കൂളുകൾ ഈ ടെസ്റ്റ് നടത്തുന്നത് ഇതെല്ലാം അഴിമതിയാണ് എന്ന് സ്ഥാപിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണോ? അഴിമതി നിർത്തലാക്കണമെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാര് പണം വാങ്ങുന്നത് നിർത്തിയാൽ മതി. അത് നടപ്പാക്കാൻ കഴിയുമോ മന്ത്രിക്ക്? മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ ഇപ്പോഴും തലയെണ്ണി അല്ലെങ്കിൽ ഓരോ ഇടപാടിനും എണ്ണി ആർ ടി ഒ ഏജന്റുമാരും എല്ലാവരും കൊണ്ടുപോയി കൊടുക്കുന്ന ഇടപാടുകൾക്ക് എണ്ണം കണക്കാക്കി പണം പിരിക്കുന്നതിനുള്ള ഏജന്റുമാരെ സ്വകാര്യത്തിൽ വെച്ച് നടത്തുന്നത് മന്ത്രിക്കറിയില്ലേ? ശമ്പളം, മാസം കിട്ടുന്ന ശമ്പളത്തേക്കാൾ കൂടുതൽ ധനം സമ്പാദിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ പലരും മോട്ടോർ വാഹന വകുപ്പിലുണ്ട്. അത് നിയന്ത്രിക്കുന്നതിനും അത് തിരുത്തുന്നതിനാവശ്യമായ നടപടിയാണ് എടുക്കേണ്ടത്. ഈ പാവപ്പെട്ട ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന തൊഴിലാളികളെ, ആ ഡ്രൈവിംഗ് സ്കൂളിന്റെ ഉടമസ്ഥന്മാരെ ദ്രോഹിക്കുന്ന സമീപനമല്ല സ്വീകരിക്കേണ്ടത്. ഡ്രൈവിംഗ് പരിശീലനം കുറ്റമറ്റതാക്കാൻ, കുറെ കൂടി നന്നാക്കാൻ എന്ത് ചെയ്യണമെന്ന് ചർച്ച നടത്തുന്നതിന് ഞങ്ങൾ എല്ലാവരും തയ്യാറാണ്. അത് സ്ലോട്ട് കുറച്ചുകൊണ്ട് എന്താ പ്രയോജനം? രണ്ടര ലക്ഷത്തിലധികം ആളുകൾ കാത്തു നിൽക്കുന്നു. അപ്പൊ അതിനുള്ള പരിഹാരം, അതിനുള്ള മാർഗം എന്താണ്? ആരോഗ്യകരമായ ചർച്ചയാകാം. I D T ആറിലെ പരിശീലനം, ആ പരിശീലനം പുനഃസ്ഥാപിച്ച് അവിടെ നിശ്ചയിച്ച മുമ്പ് ഉണ്ടായിരുന്ന ഫീസും സമയവുമെല്ലാം ക്രമപ്പെടുത്തി കൂടുതൽ ഇൻസ്ട്രക്ടർമാർക്ക് പരിശീലനം കൊടുക്കുന്നതിനാവശ്യമായ ആ ഒരു രീതി പുനഃസ്ഥാപിച്ച് ഈ മേഖല സംരക്ഷിക്കുന്നതിനാവശ്യമായ സമീപനം സ്വീകരിക്കണം. ഇത് പറയുമ്പോ ഞങ്ങൾ ഒരു പരിഷ്കരണത്തിനുമെതിരാണ്, ഒരു പരിഷ്കരണവും ഇവിടെ പാടില്ല എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല. ഏത് ഏത് തരത്തിലുള്ള ഈ മേഖല മെച്ചപ്പെടുന്നതിന് ഏത് തരത്തിലുള്ള പുതിയ നിർദ്ദേശത്തെയും സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ഇവരുടെ തൊഴിൽ നഷ്ടപ്പെടരുത്. ഇവരുടെ തൊഴിൽ സംരക്ഷിച്ചുകൊണ്ടാകണം, ഡ്രൈവിംഗ് സ്കൂളുകൾ സംരക്ഷിച്ചുകൊണ്ടാകണം. അത് സംരക്ഷിക്കുന്നതിന് ആ തൊഴിൽ സംരക്ഷണം ഉറപ്പുവരുത്തിക്കൊണ്ട് ഏത് തരത്തിലുള്ള ശാസ്ത്രീയമായ പരിഷ്കരണത്തിന്റെ ഏത് പ്രപ്പോസൽ വന്നാലും ആ പ്രപ്പോസലിനെ സംബന്ധിച്ച് ഒരു മുൻ വിധിയുമില്ലാതെ തുറന്ന മനസ്സോടുകൂടി സി ഐ ടി യൂണിയൻ ചർച്ച ചെയ്യുന്നതിന് തയ്യാറാണ്. ആ ചർച്ചയിൽ ഞങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും ആ പരിഷ്കരണം, ഞങ്ങളുടെ തൊഴിൽ സംരക്ഷണം ഉറപ്പുവരുത്തിക്കൊണ്ടുള്ള ഏത് പരിഷ്കരണത്തെയും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. മെച്ചപ്പെടണമെന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾ അതിന് തയ്യാറുമാണ്. എങ്ങ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചർച്ച ചെയ്യാം, പരിശോധിക്കാം, പരിഗണിക്കാം. ഇപ്പോ ഞങ്ങള് ഒരു നീണ്ട സമരത്തിന് ശേഷമാണ് ഈ മേഖല വീണ്ടും സമരത്തിലേക്ക് പോകുന്നത്.
കുറെ ദിവസം ഡ്രൈവിംഗ് ടെസ്റ്റുകൾ ആകെ നിർത്തിവെച്ചുകൊണ്ടുള്ള സമരം നടന്നു. ഇപ്പൊ വീണ്ടും ഈ മേഖല പ്രക്ഷുബ്ധമായി ഒരു സമരം ഇന്ന് ആരംഭിക്കുകയാണ്. ഇപ്പൊ ഞങ്ങള് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ തടസ്സപ്പെടുത്തിയിട്ടില്ല. ഡ്രൈവിംഗ് ഗ്രൗ ടെസ്റ്റുകൾ നടത്തുന്ന ഗ്രൗണ്ടിൽ ആ ടെസ്റ്റുകൾ നടക്കുന്നുണ്ട്, പരിശീലനം നടക്കുന്നുണ്ട്. അതെല്ലാം ഇടയിൽ അവധിയെടുത്ത് ഓരോ ജില്ലയിൽ നിന്ന് ഓരോ ദിവസം എന്നുള്ള നിലയിൽ ലീവ് എടുത്തുകൊണ്ടുള്ള ഒരു സമരമാണ് ഇപ്പൊ നടക്കുന്നത്. ഈ സമരം തീർച്ചയായും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ഇടപെടും. ഈ സമരം ഈ സമരത്തിൽ ഉന്നയിക്കുന്ന ന്യായമായ ഡിമാൻഡുകൾ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ തയ്യാറാകുമെന്നാണ്.